Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ചെമ്മീൻ ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാത്തൊരു റെസിപ്പിയാണ്. നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ചെമ്മീനൊക്കെ കിട്ടുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കിയോ, സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്കൊരു അരമുക്കാൽ കപ്പോളം വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് സവാളയും കാഷ്യൂസും റേസിൻസൊക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാൻ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അതാ കുറച്ച് കാഷ്യൂസും റൈസിൻസൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരി ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ ഒരു മുന്തിരിങ്ങയുടെയും ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ നിറം ഒന്ന് മാറി വരണം. അതുപോലെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി അതേ സെയിം ഓയിലേക്ക് തന്നെ ഒരു 3 സവാള ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് അത് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് സ്ലൈസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കാം. 2 ബാച്ചായിട്ടാണ് ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ എണ്ണ കുറച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 പ്രാവശ്യമായിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുത്താലും മതി. അല്ലെങ്കിൽ എണ്ണ കുറച്ച് കൂടുതൽ എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് 2-3 പ്രാവശ്യം 2 പ്രാവശ്യമായിട്ടൊന്ന് വറുത്തൊന്ന് മാറ്റി വെച്ചാലും മതി. അപ്പോൾ ഞാൻ ഉള്ളിലേക്കൊന്ന് പൊരിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതാ വേറൊരു പാൻ വെച്ചിട്ട് റൈസ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം പട്ടയും 3-4 ഏലക്കയും പിന്നെ 3-4 ഗ്രാമ്പും പിന്നെ ഇതിനോടൊപ്പം തന്നെ കുറച്ച് ഞാൻ സാജീരകം കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു അര ടീസ്പൂണൊക്കെ മതിയാകും. നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ റൈസിന്. പിന്നെ ഒരു 2.5 കപ്പോളം കൈമ റൈസാണ്. നന്നായിട്ട് കഴുകിയിട്ട് ഒരു 4-5 വെള്ളം ഒന്ന് കഴുകിയെടുക്കണേ. കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചതാണ്. അതും കൂടെ നമുക്കിനി നെയ്യിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 4-5 മിനിറ്റ് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. റൈസ് നന്നായിട്ട് വറുത്തിട്ട് വേണം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാൻ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോത്തീസിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന്. പക്ഷേ കൊള്ളൂല കേട്ടോ. കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇതിൻ്റെ അകത്ത് വലുതായിട്ട് അങ്ങനെ സ്റ്റീൽ സ്പൂണോ അങ്ങനെ തവിയോ അങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൺലി മറ്റേ വുഡിൻ്റെ ആ ഒരു ചട്ടുകമൊക്കെ വെച്ചിട്ടാണ് ഇളക്കി കൊണ്ടിരുന്നത്. പക്ഷേ അന്ന് നന്നായിട്ട് ഇളകി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ വലിയ മടിയാണ് കേട്ടോ. ഞാൻ എടുക്കാറേ ഇല്ല ഇപ്പോൾ വലുതായിട്ട്. കാരണം അതിങ്ങനെ ഇളകി വരുന്നുണ്ട് ആ ഒരു കോട്ടിങ്. അപ്പം റേറ്റ് കുറവാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഐറ്റംസ് വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ആ ഒരു റൈസിൻ്റെ ഫ്ലെയിം ഞാൻ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് ഒരു മസാല കൂടെ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ രണ്ടും ഒരുപോലെ ചൂടോട് കൂടി നമുക്ക് ദമ്മിട്ടെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതാ ഒരു പാൻ എടുത്തിട്ട് ഇതിലേക്കൊരു 3/4 കിലോളം ഒരു ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമുള്ള തൂക്കമാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു 2 തക്കാളി അല്ലെങ്കിൽ ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറുതൊക്കെയാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം കേട്ടോ. 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 പച്ചമുളക്, തൊണ്ടൻ മുളകാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാകും. ഒരു 4-5 പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 2 വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ്. അതും കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എല്ലാ ഐറ്റംസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെമ്മീനായതുകൊണ്ട് എക്സ്ട്രാ എന്തായിരുന്നാലും വെള്ളം വരും. അതുകൊണ്ട് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ദമ്മിട്ടെടുക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒരു ഉള്ളി ഉണ്ടല്ലോ, അതിൽ നിന്നൊരു അല്പം മാത്രം ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കി ഫുള്ളായിട്ട് ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയില അരിഞ്ഞതൊക്കെ ചേർത്തെടുക്കാം. പിന്നെ ചെമ്മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം ഈ ഒരു ടൈമിൽ. പിന്നെ ഇതാ ഒരു ചെറിയൊരു നാരങ്ങയാണ് കേട്ടോ, അതൊന്ന് കട്ട് ചെയ്തിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒരെണ്ണം ഫുള്ളായിട്ട് ചേർക്കാം കേട്ടോ. തൈര് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ മീൻ ബിരിയാണിയിൽ ഇങ്ങനെ തൈര് ചേർക്കുന്നതിനോട്. ചിക്കനിലായിരുന്നാലും എനിക്ക് വലിയ ഇഷ്ടമില്ല തൈര് ചേർക്കാൻ. മട്ടനിൽ ഞാൻ ചേർക്കും കേട്ടോ. എനിക്ക് ഈ ചെമ്മീൻ അതുപോലെ തന്നെ നെയ്മീനൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് തൈര് ചേർക്കുന്നുണ്ട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങ നീരൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം ആ ഒരു ഗരം മസാല പൊടിയാണ് കേട്ടോ. നമ്മൾ മുന്നേ അതിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു ഗരം മസാല തയ്യാറാക്കുന്നതിൻ്റെ ആ ഒരു പൊടി തന്നെയാണ്. അന്നൊരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു 1/4 ടീസ്പൂണിനകത്ത് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടിയും വളരെ കുറച്ച് ലൈറ്റായിട്ട് കാശ്മീരി ചില്ലിയാണ്, അതൊന്നൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ഉള്ളിയൊക്കെ പൊരിച്ചിട്ടുള്ള ഓയിലുണ്ടല്ലോ, അതിൽ നിന്നൊരു 1-2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പം അത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് തിരുമ്മി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ആ ഒരു ഉള്ളിയും തക്കാളി എല്ലാം ഒന്ന് ഉടഞ്ഞൊന്ന് ആ ഒരു ചെമ്മീനായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കാം നല്ല രീതിയിൽ തന്നെ. അപ്പോൾ അതാ മസാല ഒന്ന് റെഡിയാക്കി ഒന്ന് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ അതാ ഒന്ന് റൈസ് ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വീണ്ടും വറുത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് റൈസ് ഒന്ന് വറുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ആ ഒരു ചെമ്മീനൊന്ന് സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ചെമ്മീൻ ഇങ്ങനെ നമ്മൾ ഫ്രഷായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്ന് വെള്ളം ഒരുപാട് ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം ഒന്ന് വന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് ഇതിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് റൈസിന് വെള്ളം കുറച്ച് വെച്ചാൽ മതി. ഞാൻ അവിടെ 2.5 കപ്പ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ വെള്ളം ഞാൻ വന്നിട്ട് ഒരു 4.5 കപ്പാണ് വെക്കുന്നത് കേട്ടോ. ഒരു നമ്മൾ 2.5 കപ്പ് ആകുമ്പോഴത്തേക്ക് ഒരു 5 കപ്പ് വെള്ളമെങ്കിലും ഇരട്ടി വെള്ളമാണല്ലോ വെക്കാനുള്ളത്. അപ്പം ഞാനിവിടെ ഒരു 4.5 കപ്പ് വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു അര കപ്പ് കുറച്ചിട്ടാണ് വെച്ചത്. നമ്മൾ ബാക്കി ഒരു ചെമ്മീൻ്റെ സ്റ്റോക്കിലിരുന്നിട്ട് ഈ റൈസ് ഒന്ന് ദമ്മായി വരുമ്പോൾ നന്നായിട്ട് സോഫ്റ്റായി കിട്ടിക്കോളും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണേ. പിന്നെ ഇതിലേക്കൊരു പകുതി ലെമണിൻ്റെ ജ്യൂസും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൈസിന് നല്ലൊരു കളർ കിട്ടും, നല്ല വെള്ള കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് വെച്ച് നമുക്ക് അതൊന്ന് അടച്ച് വെച്ചിട്ട് റൈസ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ അത് ആ ചെമ്മീൻ സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ വെള്ളം പുറത്തോട്ട് വരില്ല, നമ്മളൊന്ന് അടച്ചു വെച്ചെടുക്കാം കേട്ടോ. അടച്ചു വെക്കുന്ന സമയത്താണ് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വന്നു തുടങ്ങും. എന്നിട്ട് നമുക്ക് അടപ്പൊന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം. അതായത് ആ ഒരു വെള്ളം ഒന്ന് കുറച്ച് വരണം. ഒരു അരക്കപ്പ് വെള്ളമൊക്കെ ഒന്ന് ബാക്കി ഇരുന്നോട്ടെ, എങ്കിലേ നമുക്ക് ആ ഒരു റൈസ് ഒന്ന് ദമ്മിട്ടെടുക്കുന്ന സമയത്ത് നല്ല ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ. അപ്പോഴും നമ്മളൊരു ചിക്കൻ്റെയും ആ ഒരു മട്ടനായിരുന്നാലും ഈ ഒരു ചെമ്മീനൊക്കെ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റോക്ക് കുറച്ചുണ്ടെങ്കിൽ നമ്മൾ അതിൽ ദമ്മിട്ടെടുക്കുമ്പോഴാണ് ആ ബിരിയാണിക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്.
അപ്പോൾ അതായത് ഇതിനിടയ്ക്ക് നോക്കുന്ന സമയത്ത് റൈസ് എന്നുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി ഒന്ന് വെച്ചെടുക്കാം. അതുപോലെ തന്നെ റൈസിലുണ്ടല്ലോ നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് ചെക്ക് ചെയ്യണേ. ഉപ്പ് ഒരു അല്പം മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത് റൈസിന്. അപ്പോൾ നമ്മൾ ദമ്മിട്ടൊക്കെ വരുന്ന സമയത്ത് ബിരിയാണി ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒരു 7-8 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ റൈസിൽ ഒഴിച്ചിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 6-7 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ റൈസ് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടും. ഒരു 95% റൈസ് കുക്കായിട്ടുള്ളൂ. ഇനി നമ്മൾ ബാക്കി ആ ഒരു ചെമ്മീൻ്റെ സ്റ്റോക്കിലാണ് പിന്നെ നമ്മൾ റൈസ് ദമ്മിട്ടെടുക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ഫ്ലേവറും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും റൈസ്. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഞാൻ ഇളക്കി നോക്കുന്നുണ്ട്. അപ്പോൾ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്ക് അങ്ങോട്ട് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ അത് ആ ചെമ്മീനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് വന്ന് ദാ ഇതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആ ഒരു ഗ്രേവി വേണം കേട്ടോ. ഈ ഒരു ഗ്രേവിയിൽ വേണം നമ്മളിനി ആ ഒരു ചോറൊന്ന് ദമ്മിട്ട് എടുക്കാനുള്ളത്. ദമ്മിട്ടെടുക്കുന്ന ഒരു 30 മിനിറ്റെങ്കിലും ദമ്മിട്ടെടുക്കണേ. അതുപോലെ തന്നെ നല്ലോണം ഫ്ലെയിം കുറച്ച് വയ്ക്കണം. നമ്മൾ ഒരു ചെമ്മീൻ്റെ ഒരു എന്ന് വെച്ചാൽ ചെമ്മീൻ നമ്മൾ ആദ്യം ഒരു മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലങ്ങനെ ചിലപ്പോൾ ദമ്മിട്ടെടുത്ത് കഴിഞ്ഞാലേ ചിലപ്പോൾ ഒരു ചെമ്മീനിൽ നിന്ന് ഒരുപാട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ചിലപ്പം കൊളായി പോയാലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ ഒന്ന് വേവിച്ച ആ ഒരു വെള്ളം ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചിട്ട് കുറച്ച് സ്റ്റോക്കിൽ പിന്നെ നമുക്ക് ദമ്മിട്ടെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ ഇതിപ്പം കറക്റ്റ് പാകമായിട്ടുണ്ട് മസാലയും കാര്യങ്ങളൊക്കെ. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്യണേ. ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ അതാണ് നമ്മൾ വേവിച്ചിട്ടുള്ള റൈസും മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊക്കെ ഒന്ന് ദമ്മിട്ടിട്ടെടുക്കാം. ഞാൻ അത് ആ മസാലയുടെ മുകളിലോട്ട് ആ ഒരു റൈസ് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എടുത്തിട്ടുള്ള ആ ഒരു പാനിൽ ഫുള്ളായിട്ട് റൈസ് കൊള്ളൂല എന്നുണ്ടെങ്കിൽ വേറൊരു വലിയ പാൻ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഓക്കെയാണ്. ഒരു 2.5 കപ്പ് റൈസ് കറക്റ്റായിട്ട് ആ ഒരു പാനിൽ ഫുള്ളായിട്ട് നിൽക്കും. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയില അരിഞ്ഞതും നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിട്ടുള്ള ഒരു കാഷ്യൂസും റൈസിൻസും കുറച്ച് ആ ഒരു ഉള്ളി പൊരിച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫോയിൽ പേപ്പർ കൊണ്ട് നല്ല രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കണേ. ഒട്ടും തന്നെ അതിൻ്റെ ഒരു എയർ വെളിയിലോട്ട് പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടച്ചു നടക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു ലിഡ് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടിരുന്ന് ദമ്മായി കിട്ടിക്കോളും. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണേ. ഒരു 30 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇരുന്ന് ദമ്മാവട്ടെ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവറാണ്. മസ്റ്റ് ട്രൈ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ സാധാരണ എപ്പോഴും നമ്മൾ ചെമ്മീനൊക്കെ ഫ്രൈ ആക്കിയിട്ടല്ലേ മസാല തയ്യാറാക്കി പിന്നെ നമ്മൾ ആ ഒരു റൈസ് ബിരിയാണി തയ്യാറാക്കി എടുക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ആ ഒരു ചെമ്മീൻ്റെ ആ ഒരു ഫ്ലേവർ നല്ല രീതിയിൽ റൈസിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്തപ്പോഴും നല്ല ബിരിയാണി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഇനി ചെമ്മീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം താഴെ കമൻറ്റായിട്ടൊന്ന് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയും റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.